CPM ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് അഴിമതി ആരോപണം ഉന്നയിച്ച കണ്ണൂർ കോർപ്പറേഷനിലെ വിവാദ കരാർ റദ്ദാക്കി. കണ്ണൂർ കോർപ്പറേഷന് കനത്ത തിരിച്ചടിയാകുന്നതാണ് ഈ തീരുമാനം. ടെൻഡർ നടപടികളിൽ അപാകതയുണ്ടെന്ന് കണ്ടെത്തിയാണ് അമൃത് സംസ്ഥാന ഹൈപ്പവർ സ്റ്റിയറിംഗ് കമ്മിറ്റിയുടെ നിർണായകമായ തീരുമാനം.
കഴിഞ്ഞ ദിവസം പാർട്ടി ഓഫീസിൽ ഇരിക്കുമ്പോൾ ഒരു സംഘം എന്നെ കാണാൻ വേണ്ടി വന്നു. വന്നിട്ട് അവര് പറഞ്ഞത് കണ്ണൂർ കോർപ്പറേഷന്റെ 140 കോടി ഉറുപ്പിയുടെ ഒരു പദ്ധതി അമൃത് പദ്ധതിയുടെ ഭാഗമായിട്ട് ഇവിടെ നടപ്പിലാക്കാൻ വേണ്ടി പോകുന്നുണ്ട്. ആ അമൃത് പദ്ധതിയുടെ ഭാഗമായി നടപ്പിലാക്കുന്ന പദ്ധതിയുടെ ടെൻഡർ അംഗീകരിക്കുന്ന സമയത്ത് കണ്ണൂർ കോർപ്പറേഷനിലെ ഇടതുപക്ഷ പ്രതിനിധികൾ, സഖാവ് സുകന്യ ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ പ്രതിനിധികൾ ആ പദ്ധതിയുടെ ടെൻഡർ അംഗീകരിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഡിസന്റ് എഴുതി കൊടുത്തു. ഞങ്ങളുമായിട്ട് സഹകരിക്കണം, എത്ര എങ്ങനെ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും കൈകാര്യം ചെയ്യാം. എൻ്റെ അടുത്ത് വന്നിട്ട് പറയുകയാണ്, ഒരു കോൺട്രാക്ടറുടെ ആളാണ് വന്നിട്ട് പറയുന്നത്. അപ്പൊ ഞാൻ ചോദിച്ചു, ഇപ്പൊ എൻ്റെ അടുത്ത് ഇങ്ങനെ വന്നിട്ട് പറയുമ്പോൾ നിങ്ങൾ കോർപ്പറേഷൻ മേയർക്ക് എത്ര കൊടുത്തു എന്ന് അങ്ങോട്ട് ചോദിച്ചു. അപ്പൊ അയാൾ പറഞ്ഞു, അത് കൊടുത്തിട്ടുണ്ട്, പക്ഷെ പറയാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, അത് പറയുന്നത് ശരിയല്ലല്ലോ. അവസാനം ഞാൻ പറഞ്ഞു, എത്ര എന്ന് കൃത്യമായിട്ട് നിങ്ങൾ പറ, എന്നിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോഴാണ് ശതമാന കണക്ക് എൻ്റെ അടുത്ത് ഇങ്ങനെ മണി മണി പറയുക പോലെയായിട്ട് പറയുകയാണ്, ശതമാന കണക്ക്.
ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി മനോജ് മയിൽ ചേരുന്നു. മനോജ്, നേരത്തെ തന്നെ മേയറും കെ കെ രാഗേഷും തമ്മിൽ ഈ വിഷയത്തിൽ ഒരുപാട് വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്താണ് പുതിയ കരാർ റദ്ദാക്കിയതുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ?
വിനോദ്, CPM ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് നടത്തിയ നമ്മളിപ്പോൾ കേട്ട ഈ പ്രസംഗം kannurvision പുറത്തുവിട്ടതോടെയാണ് ഈ വിഷയം ചൂടേറിയ രാഷ്ട്രീയ വിവാദമായി നമുക്കിടയിൽ മാറിയത്. കണ്ണൂർ കോർപ്പറേഷൻ അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി മരക്കാർകണ്ടിയിൽ സ്ഥാപിക്കുന്ന മലിനജല ശുദ്ധീകരണ പ്ലാന്റിന്റെ കരാർ വൻ അഴിമതിയാണെന്നായിരുന്നു CPM ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷിന്റെ ആരോപണം. ഇതിന്റെ കരാർ എടുത്ത കമ്പനിയുടെ ദൂതന്മാർ തന്നെ വന്നു കണ്ടു എന്നും ഈ പദ്ധതിയെ എതിർക്കാതിരിക്കാൻ കമ്മീഷൻ വാഗ്ദാനം ചെയ്തു എന്നുമായിരുന്നു കെ കെ രാഗേഷ് വെളിപ്പെടുത്തിയിരുന്നത്. 140 കോടിയുടേതാണ് ഈ നിർദ്ദിഷ്ട പ്ലാന്റ് കരാർ. ഈ ടെൻഡർ വിളിച്ചതിൽ നിരവധി പാകപ്പിഴവുകളാണ് ഈ അമൃത് 2 സംസ്ഥാനതല ഹൈപ്പവർ സ്റ്റിയറിംഗ് കമ്മിറ്റി കണ്ടെത്തിയത്. അതിൻ്റെ ആ കണ്ടെത്തലിൻ്റെ പകർപ്പ് അടക്കം kannurvision ഇപ്പോൾ പുറത്തുവിടുകയാണ്. കനത്ത സാമ്പത്തിക ബാധ്യത ഖജനാവിന് വരുത്തിവെക്കുന്ന തരത്തിലാണ് ഈ കരാർ എന്നാണ് പ്രധാന നിരീക്ഷണം. കരാർ റദ്ദാക്കുന്നതിന് കാരണമായി ഈ കമ്മിറ്റി പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. ഈ കരാറിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് കൃത്യമായ സ്പെസിഫിക്കേഷൻ പറഞ്ഞിട്ടില്ല എന്നത് പ്രധാന ന്യൂനതയായാണ് വിലയിരുത്തപ്പെടുന്നത്. ഏത് തരം സാധനങ്ങൾ ഉപയോഗിച്ചാണ് ഇതിൻ്റെ നിർമ്മാണം എന്ന് കൃത്യമായി ഇതിൽ രേഖപ്പെടുത്തിയിട്ടില്ല എന്നത് പ്രധാനപ്പെട്ട ഒരു ന്യൂനതയായി കണക്കാക്കുന്നു. 20 MLDയിൽ കുറയാത്ത പ്ലാന്റ് കരാറുകാർ പൂർത്തിയാക്കിയിരിക്കണം എന്ന് വ്യവസ്ഥ വെച്ചിട്ടുണ്ട്. കരാറുകാർക്ക് കേരളത്തിൽ പ്ലാന്റിൻ്റെ പ്രവൃത്തി ഉണ്ടായിരിക്കണം എന്നും പറയുന്നുണ്ട്. അതായത് അത് തുടങ്ങുകയോ നടപ്പാക്കുകയോ ഒക്കെ ചെയ്യുന്ന തരത്തിലുള്ള ഒരു പ്ലാന്റിൻ്റെ പ്രവൃത്തി കേരളത്തിൽ തന്നെ ഉണ്ടാകണം എന്ന് പ്രത്യേകം വ്യവസ്ഥ പറയുന്നുണ്ട്. ഇത്തരം വ്യവസ്ഥ കാരണം പരിമിതമായ കരാറുകാർക്ക് മാത്രമാണ് ഈ ടെൻഡറിൽ പങ്കെടുക്കാൻ കഴിയുന്നത് എന്നും ഈ കമ്മിറ്റി കണ്ടെത്തി. ഇത് കരാറിനെ സംശയാസ്പദമാക്കുന്നു എന്ന ഒരു ഭാഗം കൂടി ഈ റിപ്പോർട്ടിലുണ്ട് എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ടത്. സാങ്കേതിക മൂല്യനിർണ്ണയത്തിന് 30 മാർക്ക് എന്ന് പറയുന്നുണ്ട്. എന്നാൽ യോഗ്യതാ മാർക്കുകൾ കൃത്യമായി പരാമർശിച്ചിട്ടുമില്ല. ഈ പ്ലാന്റിൻ്റെ ശേഷി നിശ്ചയിക്കാതെ ബിഡുകൾ ക്ഷണിച്ചു. ഇത് സാമ്പത്തിക വിലയിരുത്തലിന് തടസ്സമാണ് എന്നും ഈ കമ്മിറ്റി പറയുന്നുണ്ട്. ഈ പദ്ധതി കരാറിന് വലിയ സാമ്പത്തിക നഷ്ടമുണ്ടാക്കുമെന്ന് പ്രത്യേകം എടുത്തു പറയുന്നുമുണ്ട് ഈ റിപ്പോർട്ടിൽ. ആകെ 2 ടെൻഡറുകൾ, അതിൽ ഒന്നിന് കേരളത്തിൽ പ്രവൃത്തി പരിചയമില്ല, അതുകൊണ്ട് അടുത്ത കമ്പനിക്ക് ടെൻഡർ ലഭിക്കുന്നു. ആ രീതിയിലാണ് ഇതിൻ്റെ വ്യവസ്ഥകളൊക്കെ വന്നിട്ടുള്ളത്. ഇത് ടെൻഡറിൻ്റെ മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധവും സംശയാസ്പദവുമാണ് എന്നുകൂടി ഈ റിപ്പോർട്ടിൽ എടുത്തു പറയുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. LSGD chief എഞ്ചിനീയറുടെ റിപ്പോർട്ട്, ജലവിഭവ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ റിപ്പോർട്ട് എന്നിവയും ഈ പിഴവുകൾ ചൂണ്ടിക്കാണിക്കുന്ന തരത്തിലാണ് ഉള്ളത് എന്നതുകൂടിയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. എന്തായാലും ഈ പദ്ധതി DBOT രീതിയിൽ കമ്മീഷൻ ചെയ്താൽ വരുമാന ശേഖരം പ്രശ്നമാകും. അതായത് ഇത് വലിയൊരു നഷ്ടത്തിലേക്ക് പോകുന്ന ഒരു സംവിധാനമായി ഇത് മാറാൻ സാധ്യതയുണ്ട് എന്ന് വിലയിരുത്തുകയാണ് ഈ കമ്മിറ്റി. അതുകൊണ്ട് തന്നെ ഈ LSGD chief എഞ്ചിനീയറുടെ അംഗീകാരം ഇനി മുതൽ ഈ കരാറുകൾക്കൊക്കെ വേണമെന്നും ഈ കമ്മിറ്റി പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. ഇങ്ങനെ സാങ്കേതികമായ ഒട്ടേറെ പിഴവുകൾ ഈ ടെൻഡറിലുണ്ട് എന്ന് കമ്മിറ്റി വിലയിരുത്തി ഈ ടെൻഡർ റദ്ദാക്കുന്നതായും ഈ ഉത്തരവിൽ പറയുന്നുണ്ട്. CPM ജില്ലാ സെക്രട്ടറി KK Ragesh രേഖയുടെ അടിസ്ഥാനത്തിൽ ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം തന്നെ അമൃത് പദ്ധതിയുടെ സംസ്ഥാനതല ഹൈപ്പവർ സ്റ്റിയറിംഗ് കമ്മിറ്റിയും സ്ഥിരീകരിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഈ വ്യവസ്ഥകളെല്ലാം പാലിച്ചാണ് കരാർ നൽകിയതെന്നായിരുന്നു മേയർ മുസ്ലിം മഠത്തിൽ ആവർത്തിച്ച് പറഞ്ഞിരുന്നത്. കണ്ണൂർ വിഷനോടും അതിൽ കഴിഞ്ഞ് പിന്നീട് വാർത്താ സമ്മേളനത്തിനുമൊക്കെ മേയർ ഇക്കാര്യം വളരെ വ്യക്തമായി പറഞ്ഞിരുന്നു. ഒരു തരത്തിലുള്ള അഴിമതിയും തങ്ങൾ നടത്തിയിട്ടില്ല എന്നായിരുന്നു മേയർ വ്യക്തമാക്കിയിരുന്നത്. എന്നാൽ ഈ കരാറിലെ വ്യവസ്ഥകൾ സംശയാസ്പദമാണ് എന്ന ആക്ഷേപം അടിവരയിടുന്നതാണ് ഈ ഹൈപ്പവർ കമ്മിറ്റിയുടെ റിപ്പോർട്ട്. ഒരു പ്രത്യേക കമ്പനിക്ക് കരാർ ലഭിക്കാൻ അവരുടെ യോഗ്യതക്കനുസരിച്ച് വ്യവസ്ഥകൾ ഉണ്ടാക്കി 140 കോടിയുടെ പദ്ധതിക്ക് കരാർ ഉറപ്പിച്ചു എന്നുള്ളതായിരുന്നു KK രാഗേഷിന്റെ പ്രധാന ആരോപണം. ഈ ആരോപണത്തിന് സമാനമായ കണ്ടെത്തലുകൾ ഹൈപ്പവർ കമ്മിറ്റിയും നടത്തി എന്നത് കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം കനത്ത തിരിച്ചടിയാണ്. എന്തായാലും ഈ തെരഞ്ഞെടുപ്പിൽ, അതായത് നടക്കാൻ പോകുന്ന തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ, കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ കണ്ണൂർ കോർപ്പറേഷനെതിരെ LDFന്റെ പ്രധാന പ്രചരണ ആയുധമായാണ് KK Ragesh പുറത്തുവിട്ട ഈ അഴിമതി ആരോപണം മാറാൻ പോകുന്നത്. UDFന് ഇത് പ്രതിരോധിച്ചു മാത്രമേ മുന്നോട്ടു പോകാനും കഴിയുകയുള്ളൂ.
കഴിഞ്ഞ ദിവസം വലിയ പ്രതിഷേധം കോർപ്പറേഷനിലേക്ക് DYFI സംഘടിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ഈ പൊതുസമൂഹത്തിൽ ആകെ ഈ വിഷയം ചർച്ചയാകുന്നുണ്ട് എന്നതും യാഥാർത്ഥ്യമാണ്. കെ കെ രാഗേഷിൻ്റേത് രാഷ്ട്രീയ പ്രേരിതമായ ഒരു ആരോപണം മാത്രമാണെന്നും തെരഞ്ഞെടുപ്പ് സ്റ്റണ്ട് മാത്രമായി ഇതിനെ കണ്ടാൽ മതിയെന്നുമാണ് മേയറും മുസ്ലിം ലീഗും ഒക്കെ പറയുന്നത്. എന്തായാലും ഇത് വലിയൊരു രാഷ്ട്രീയ ചർച്ചയായി മാറും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഈ കെ കെ രാഗേഷിൻ്റെ ആരോപണത്തിന് ഇനി ശക്തി കൂടുമെന്ന കാര്യവും ഉറപ്പാണ്. താൻ എല്ലാ കാര്യങ്ങളും പുറത്ത് വിട്ടിട്ടില്ല എന്നും ഈ തട്ടിപ്പിൻ്റെ പല കഥകളും ഇനിയും പുറത്തു വരാനുണ്ട് എന്നുമാണ് കെ കെ രാഗേഷ് കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനം അവസാനിപ്പിക്കുമ്പോൾ പറഞ്ഞത്. എല്ലാം താൻ പറഞ്ഞിട്ടില്ല, ഇതിൻ്റെ പല കാര്യങ്ങളും ഇനിയും പുറത്തു വരാൻ ഉണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അപ്പോൾ കെ കെ രാഗേഷ് തീർച്ചയായും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വീണ്ടും മാധ്യമങ്ങളെ കാണും എന്ന കാര്യം ഉറപ്പാണ്. മേയറും കെ കെ രാഗേഷും തമ്മിൽ നേർക്കുനേർ നിൽക്കുന്ന ഒരു സാഹചര്യം ഇനിയും ഉണ്ടാകും എന്ന കാര്യം ഉറപ്പാണ്. എന്തായാലും ഈ കരാർ റദ്ദാക്കി എന്ന് പറയുന്നത് സ്വാഭാവികമായും കെ കെ രാഗേഷിൻ്റെ ഒരു വിജയം എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. കാരണം ഇതിൽ അപാകതയുണ്ട്, താൻ പറഞ്ഞ ആക്ഷേപം ശരിവെക്കുന്നതാണ് ഈ കരാർ റദ്ദാക്കൽ എന്നതുകൂടിയാണ് ഇതിൻ്റെ മറ്റൊരു രാഷ്ട്രീയമായ വശം. എന്തായാലും വാദപ്രതിവാദങ്ങൾ ഇനിയും തുടരും. വലിയ രീതിയിലുള്ള അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ച് തെരഞ്ഞെടുപ്പ് രംഗത്ത് ഇത് വലിയ രീതിയിലുള്ള ചർച്ചാ വിഷയമായി മാറുന്നു എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ മേൽക്കൈ നേടിയിരിക്കുന്നു കെ കെ രാഗേഷ് എന്നുള്ളതാണ് ഈ കരാർ റദ്ദാക്കിയതിലൂടെ ഇപ്പോൾ നമുക്ക് അനുമാനിക്കാൻ കഴിയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. വിനോദ്.